കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നുള്ള ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം സംബന്ധിച്ച അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടു. ഒറ്റക്കയ്യനായ ഗോവിന്ദച്ചാമി ജയിൽ ചാടിയതിൽ ദുരൂഹത നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഡി ജി പി ഉത്തരവിട്ടത്.
ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിലെ ദുരൂഹത നീക്കാനാണ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടത്. ഒറ്റക്കയ്യനായ ഗോവിന്ദച്ചാമി ജയിലിന്റെ അഴി പത്തു മാസത്തോളം എടുത്തു മുറിച്ച് മതിലുകളെല്ലാം ചാടിക്കടന്നു എന്നത് വലിയ ദുരൂഹതയാണ് ഉണ്ടാക്കിയത്. ഗോവിന്ദച്ചാമിക്ക് പുറത്തുനിന്ന് ആരുടെയെങ്കിലും സഹായം കിട്ടിയിരുന്നോ എന്നതാണ് പ്രധാനമായും ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുക. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഡി ജി പി രവാഡ ചന്ദ്രശേഖർ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ട് ഉത്തരവായത്. ജയിൽ ചാട്ടത്തിന് ശേഷം ഗോവിന്ദച്ചാമി നൽകിയ മൊഴിയും ഞെട്ടിക്കുന്നതായിരുന്നു. ജയിലിനകത്ത് പലവിധ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട് എന്നതായിരുന്നു ഗോവിന്ദച്ചാമിയുടെ മൊഴി. യഥേഷ്ടം കഞ്ചാവ് ഉൾപ്പെടെ ലഹരി വസ്തുക്കൾ എത്തുന്നുണ്ട് എന്നും ഗോവിന്ദച്ചാമിയുടെ മൊഴിയിലുണ്ട്. ഇതടക്കമുള്ള എല്ലാ വിഷയങ്ങളും ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ ഉൾപ്പെടുത്തും. News bureau, Kannur.